കട്ടിലിൽ ആരോ മുള്ളുന്നുണ്ട്, ബാപ്പ പറഞ്ഞു. അടുക്കളയിൽ നിന്ന ഉമ്മ വിളിച്ചു പറഞ്ഞു, ബഷീർ ആയിരിക്കും. പാവം ബഷീർ, അടിയെല്ലാം കിട്ടി. ഇതെല്ലാം കണ്ടിട്ട് അബ്ദുൽ ഖാദർ മറഞ്ഞിരുന്ന് ചിരിക്കുകയായിരുന്നു. എന്തു പറയാൻ, അബ്ദുൽ ഖാദറിന്റെ വിശുദ്ധ ദീനം കാരണം അടിയെല്ലാം ബഷീറിന്. അങ്ങനെ ഒരു ദിവസം ബഷീറിനെ ഉമ്മയുടെ കൂടെ കിടത്തി. അപ്പോൾ ഉമ്മയ്ക്ക് മനസ്സിലായി ബഷീറല്ല കട്ടിലിൽ മുള്ളുന്നതെന്ന്. ഉമ്മ ബാപ്പയോട് പറഞ്ഞു, ബഷീറല്ല കട്ടിലിൽ മുള്ളുന്നത്. ഇത് കേട്ടപ്പോൾ എല്ലാവരും അബ്ദുൽ ഖാദറിനെ ചൂണ്ടാൻ തുടങ്ങി. അബ്ദുൽ ഖാദർ, അയ്യോ ഞാനല്ല, അയ്യോ ഞാനല്ല. എന്തു പറയാൻ, അബ്ദുൽ ഖാദറിന് മടി കിട്ടി. അങ്ങനെ ആന നോക്കാൻ വരുന്ന പാപ്പാനാണ് പറഞ്ഞത്, ബഷീറുമല്ല അബ്ദുൽ ഖാദറുമല്ല, ബാപ്പയാണ് കട്ടിലിൽ മുള്ളുന്നത്. ഇത് കേട്ടപ്പോൾ ബാപ്പയ്ക്ക് ദേഷ്യം വന്നു. ബാപ്പയും ഉമ്മയും ജോലിക്കാരിയായ നങ്ങേലിയും കൂടി പാപ്പാനെ അച്ചാലും മുച്ചാലും അടിച്ചു. ബഷീറിന്റെ ബാലസാഹിത്യത്തിലെ സർപ്പയജ്ഞം എന്ന പുസ്തകത്തിലെ കിടന്നുമുള്ളി എന്ന കഥാഭാഗമാണ് എനിക്കേറെ ഇഷ്ടമായത്. ഇതുകൂടാതെ ഇനിയും രസകരമായ കഥാഭാഗങ്ങൾ ഈ പുസ്തകത്തിനകത്തുണ്ട്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും സർപ്പയജ്ഞം വായിക്കാൻ റെഡിയാണല്ലോ അല്ലേ? Thank you.